ഇവിടെ ഇരിക്കുന്ന ചാവക്കാട്ടുകാരും ഗുരുവായൂരും പരിസര പ്രദേശങ്ങളിലുമുള്ളവർക്ക് ഞാൻ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാകും. 80കളിലെ ബാല്യകൗമാരങ്ങളിലെ ഞങ്ങളുടെ ഏറ്റവും മനോഹരമായ ഓർമ്മകളാണ് ചാവക്കാട് നടന്നിരുന്ന Kaja trophy sevens football tournament. കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയിരുന്ന കാലം. അന്നത്തെ സെവൻസ് ഫുട്ബോളിലെ വലിയ ടീമുകളായ black and white Kozhikode, lucky star Aluva, Madras heroes Madras, brothers Palluruthy, super studio Malappuram തുടങ്ങിയ ടീമുകൾ അരങ്ങുവാണിരുന്ന ഒരു കാലം. അന്ന് എനിക്കൊരു 10-11 വയസ്സുള്ള കാലത്തെ ഓർമ്മകളാണ് ഞാൻ പറയുന്നത്. എനിക്ക് വീട്ടിൽ നിന്ന് അന്ന് കളി കാണാൻ അങ്ങനെ കാര്യമായിട്ട് കാശൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ അധികം കളിയൊന്നും അന്ന് ഗ്രൗണ്ടിലിരുന്ന് കണ്ടിട്ടില്ല. പക്ഷേ ഗ്രൗണ്ടിൽ കളി കാണാതെ തന്നെ എനിക്ക് അന്നത്തെ കാജ ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റ് എനിക്ക് വളരെ പ്രിയമുള്ളതായിരുന്നു. അതിന് കാരണം സ്കൂൾ വിട്ട് ആ ഗ്രൗണ്ടിൻ്റെ ഗാലറിയുടെ അടുത്തുകൂടെ പാസ് ചെയ്യുമ്പോൾ അവർ പാട്ട് വെച്ചിട്ടുണ്ടാവും. അതായത് കളി തുടങ്ങുന്നതിന് മുമ്പ് ഗാലറിയിൽ നിന്ന് നമുക്ക് പാട്ട് കേൾക്കാം. അന്ന് അവിടെ നിന്നും കേട്ട ഒരു പാട്ടും അതിൻ്റെ ശബ്ദവും അതിൻ്റെ ആലാപനവും പിന്നെ ഒരു കാലത്തും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ഇത് 1978 പുറത്തിറങ്ങിയ ഒരു സിനിമയാണ്. പക്ഷേ എൻ്റെ ഈ ഓർമ്മകൾ 80കളുടെ ആദ്യ പകുതിയാണ്, 82, 83 കാലം. അന്നും ആ പാട്ടിന് 78 ഇറങ്ങിയ ആ പാട്ട് അത്രയും ജനപ്രിയമായിരുന്നു. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി നീ കേഴുകയാണോ നീയും. ആ പാട്ട്, അതിൻ്റെ ആലാപനം, ആ ശബ്ദം, ജാനകി അമ്മയുടെ ശബ്ദം. 1978 പുറത്തിറങ്ങിയ മദനോത്സവം എന്ന സിനിമ, എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത മദനോത്സവം എന്ന സിനിമയ്ക്ക് വേണ്ടി സലീൽ ദായും ONVയും കൂടെ പാട്ടുകളുടെ ഒരു പൂക്കാലം തന്നെ നമുക്ക് നൽകി. സാഗരമേ ശാന്തമാക നീ, സാന്ധ്യരാഗം മായുന്നിത, മാടപ്രാവേ വാ ഒരു കൂട് കൂട്ടാൻ വാ, മേലെ പൂമല താഴെ തേനല, നീ മായും നിലാവോ എൻ ജീവൻ്റെ കണ്ണീരോ തുടങ്ങിയ എല്ലാ പാട്ടുകളും ചാർട്ട് ബസ്റ്റേഴ്സ് ആയിരുന്നു. പക്ഷേ സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ ഇതിനെല്ലാം മുകളിലുള്ളൊരു പാട്ടാണ്. ഇപ്പോഴും ഇന്നും 46 വർഷങ്ങൾക്കിപ്പുറവും മരണമില്ലാതെ നിൽക്കുന്ന ഗാനമാണ്. ഭാവം കൊണ്ട്, ഭാവതീവ്രത കൊണ്ട്, ആലാപനം കൊണ്ട് ജാനകി അമ്മ ഒരു സമുദ്രം തന്നെ തീർക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചു, ശിവപ്രിയക്കുട്ടി പാടാൻ പോകുന്ന ഏറ്റവും ഗംഭീരമായ ഗാനം. Over to you.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീ? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീ? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതേ സന്ധ്യേ, മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും. സന്ധ്യേ കണ്ണീരിതേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീ? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതേ സന്ധ്യേ.
ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. മരണമേ നീ വരികയിന്നേ പ്രണയഗാനം കേൾക്കൂ, നീയും ഏറ്റുപാടാൻ പോരൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീ? നിൻമുഖം പോ നൊമ്പരം പോ നിൽപ്പൂ രജനീഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
ഒന്നും പറയാനില്ല ശിവപ്രിയക്കുട്ടി.